ഇന്ന് നമുക്ക് ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പി കാണാം കേട്ടോ. ഇപ്പം നെല്ലിക്കയൊക്കെ കിട്ടാനുണ്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തോളം കേടുകൂടാതിരിക്കും. ഇടയ്ക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കണേ. അതേപോലെ തന്നെ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാനിതിനു വേണ്ടി അര കിലോ നെല്ലിക്ക എടുത്ത് ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ നെല്ലിക്ക എടുത്ത് ഇതുപോലെ ഫോർക്ക് കൊണ്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. ഡീപ്പായിട്ട് വേണം കുത്തി കൊടുക്കാനായിട്ട്. അതിങ്ങനെ കുത്തി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചേർക്കുന്ന ശർക്കരയൊക്കെ നമ്മൾ ഇതിൽ നന്നായിട്ട് അബ്സോർബ് ആവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുന്നത്. ഓരോ നെല്ലിക്കയും ഇതുപോലെ നമുക്ക് കുത്തി കൊടുക്കണം. അങ്ങനെ ഞാനതെല്ലാം കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെല്ലിക്ക അതിലേക്ക് ഇട്ടിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് മതി ഇതൊന്ന് തിളപ്പിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ഞാനൊരു ഒന്നര കപ്പ് അളവിലുള്ള ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിലുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഫ്ലേവറിന് വേണ്ടി നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയോ അല്ലാതെ വെറുതെ അത് ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. ഞാൻ പക്ഷേ ഇതിനകത്തേക്കൊരു രണ്ട് ഏലക്ക പൊട്ടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ നെല്ലിക്ക കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മളിത് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ ഇങ്ങനെ തിളപ്പിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ തീ ഹൈ ഫ്ലെയിമിൽ വെക്കാൻ പാടില്ല കേട്ടോ. നോർമലായിട്ട് വെച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ തിളപ്പിച്ചെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ദേ ഇതിങ്ങനെ നോക്കുമ്പോൾ ഇതേപോലെയാണ് നമ്മുടെ നെല്ലിക്ക തിളച്ച് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ഏകദേശം ദേ ഈ ശർക്കരയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിനൊരു പരുവമുണ്ട്, ഒരു നൂൽ പരുവം ഉണ്ടല്ലോ. ആ പരുവം ആകുമ്പോഴാണ് നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു നൂൽ പരുവമായിട്ട് കിട്ടും. ഇത് ചൂടാണ്, ഞാൻ നിങ്ങളെ കാണിക്കാം ആ ഒരു നൂൽ പരുവം എങ്ങനെയാണെന്നുള്ളത്. കൈകൊണ്ട് തൊടാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂടാണിത്.
ഇതുപോലെ കണ്ടല്ലോ, ഇതേപോലെ ഒരു നൂൽ പരുവം ആകണം നമ്മുടെ ശർക്കര. അപ്പോൾ ഞാൻ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആറാനായിട്ടെടുത്തൊന്ന് വെക്കാം. ഇത് ആറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, ഇത് ഒഴിക്കുമ്പോൾ തന്നെ കണ്ടോ എന്താ ടേസ്റ്റ് എന്നറിയാവോ. വേണമെങ്കിൽ ഇത് പഞ്ചസാര ചേർത്തും ചെയ്യാം കേട്ടോ. പക്ഷേ ഞാൻ ശർക്കരയല്ലേ കുറച്ചുകൂടെ ഹെൽത്തി, അതുകൊണ്ട് ഞാൻ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഞാൻ അതിലേക്ക് ഒരു അല്പം തേനൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.